Bigg Boss Malayalam seven വീട്ടിലെ കുഴപ്പങ്ങൾക്കിടയിൽ നെവിൻ ഇറങ്ങിപ്പോയി, ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ? ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും നാടകീയമായ നിമിഷങ്ങളിൽ ഒന്നായി മാറിയ ഈ നിമിഷത്തിൽ ജനപ്രിയ മത്സരാർത്ഥി നെവിൻ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാഴ്ചക്കാരെയും വീട്ടുകാരെയും ഒരുപോലെ ഞെട്ടിച്ചു. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് തിരികൊളുത്തി. മത്സരാർത്ഥികളായ അനുമോളും ഗിസേലും തമ്മിലുള്ള ചൂടേറിയ വാഗ്വാദത്തെ തുടർന്നാണ് വിവാദം ആരംഭിച്ചത്. മേക്കപ്പ് ഉപയോഗിക്കുന്നത് തുടരുന്നതിലൂടെ ഗിസേൽ വീട്ടുനിയമങ്ങൾ ലംഘിച്ചുവെന്ന് അനുമോൾ ആരോപിച്ചു. അനുമോൾ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഗിസേലിന്റെ മുഖത്ത് ബലമായി സ്പർശിച്ചതിനെ തുടർന്ന് ഗിസേൽ ശാരീരികമായി തള്ളിമാറ്റിയതോടെ സംഘർഷം രൂക്ഷമായി. തുടർന്ന് വീട് മുഴുവൻ ഇളകിമറിഞ്ഞ ഒരു വലിയ ബഹളമായിരുന്നു അത്. സീസണിലെ ശ്രദ്ധേയരായ ഒരാളായിരുന്നു നെവിൻ എന്ന കണ്ടസ്റ്റന്റ്. അനുമോളുടെ ആക്രമണാത്മക പെരുമാറ്റത്തിനെ അവളെ വിമർശിക്കുന്നത് കണ്ടു. തന്റെ നിരാശ പ്രകടിപ്പിച്ച നെവിൻ അനുമോളുടെ പ്രവൃത്തികൾക്ക് ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ താൻ പുറത്തുപോകുമെന്ന് ക്യാമറകൾക്ക് മുന്നിൽ പറഞ്ഞു. എന്നാൽ അനുമോളെയും ഗിസേലിനെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് നെവിനെ തൃപ്തിപ്പെടുത്തിയില്ല. തന്റെ തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ബിഗ് ബോസ് ഉറച്ചവനാണോ എന്ന് ചോദിച്ചപ്പോൾ നെവിൻ പോകുമെന്ന് സ്ഥിരീകരിച്ചു. മത്സരാർത്ഥികളായ ആദിലയും നൂറയും അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചതായി തോന്നി, വാക്ക് പാലിക്കാൻ വെല്ലുവിളിച്ചു. എന്നാൽ സഹപ്രവർത്തകർ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നെവിൻ പ്രധാന വാതിലിലേക്ക് ഓടിക്കയറി വീട്ടിൽ നിന്നും പുറത്തിറങ്ങിപ്പോയി. ബിഗ് ബോസ് പിന്നീട് ഹൗസ് ക്യാപ്റ്റനോട് നെവിന്റെ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ നിർദ്ദേശിച്ചു. ഇത് അദ്ദേഹത്തിന്റെ പുറത്തുപോകൽ കൂടുതൽ സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തൊക്കെയായാലും നെവിന്റെ തിരിച്ചുവരവ് സംബന്ധിച്ച് ഇപ്പോൾ അഭ്യൂഹങ്ങൾ വർദ്ധിച്ചുവരികയാണ്. നെവിന്റെ എലിമിനേഷനെക്കുറിച്ച് ഔദ്യോഗികമായി ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും നെവിന്റെ അടുത്ത സുഹൃത്തുമായ അഭിഷേക് ജയദീപ് ഒരു വീഡിയോ പങ്കിട്ടു. എന്നിരുന്നാലും നെവിന്റെ ഓണം സ്പെഷ്യൽ വസ്ത്രം ആവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നും നെവിൻ ഇപ്പോഴും ഷോയുടെ ഭാഗമാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അപ്പോൾ നമുക്ക് ഏതായാലും കാത്തിരിക്കാം, നെവിൻ തിരിച്ചു വരുമോ അതോ ശരിക്കും പുറത്തിറങ്ങിപ്പോയോ എന്നറിയാനായി അടുത്ത ആഴ്ചയിലേക്ക്.